സത്യത്തില് RMPIക്ക് നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യം ശരിയാണ്. വടകരയ്ക്കപ്പുറം സംഘടനാപരമായിട്ട് കരുത്താർജിക്കാൻ കഴിയില്ല. അതിന് കാരണം CPM തന്നെ. CPM അണികൾ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം, വടകര പാർലമെന്റിൽ 2008-ൽ RMP രൂപീകരിച്ച ശേഷമാണ് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലും വടകരയിലെ പാർലമെന്റ് LDF നടത്തിയിട്ടില്ല. കാരണം ഏത് ഘട്ടത്തിലും LDF വിജയിക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ്. അല്ലെങ്കിൽ LDF പറയുന്ന ഏത് സ്ഥാനാർത്ഥി, ഇപ്പൊ KP Unnikrishnan 3 തവണ ജയിച്ചു. ഉണ്ണികൃഷ്ണന്റെ പാർട്ടിക്ക് അവിടെ ഒരു 500 വോട്ട് കൂട്ടിയാ കിട്ടും. അപ്പൊ CPM ആ ഏത് കുറ്റിച്ചൂല് നിർത്തിയാൽ വലിയ ഭൂരിമാർജിനിൽ ജയിക്കുന്ന ഒരു മണ്ഡലം, ആ മണ്ഡലം 2009-ലെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കുന്നത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ്. അത് വടകര നിയമസഭാ മണ്ഡലം മാത്രമല്ല, അത് വടകരയിലെ 7 മണ്ഡലങ്ങളുണ്ട്, കോഴിക്കോട്ടെ മണ്ഡലങ്ങൾ ഉണ്ട്, കണ്ണൂരിൽ അതിന്റെ പ്രതികരണമുണ്ട്. അത് കേരളത്തിൽ എല്ലായിടത്തും CPM അനുഭാവികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു സ്ഥാനം ഇന്നുമുണ്ട്. അതിന്റെ ചലനങ്ങൾ പല സ്ഥലത്തുമുണ്ട്. പക്ഷെ അതൊരു തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ തക്ക വിധത്തിലായിട്ടില്ല. അതിൽ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഒരു ചെറിയ പാർട്ടി CPM പോലുള്ള ഒരു വ്യവസ്ഥാപിതമായ എല്ലാ സംവിധാനങ്ങളെയും അടക്കി വാഴുന്ന ഒരു സംവിധാനത്തിന്റെ, പ്രത്യേകിച്ചും ഒരു ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടിക്കെതിരായുള്ള പോരാട്ടം എന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു ഘട്ടത്തിൽ പ്രവർത്തിച്ചത് വലിയ ത്യാഗം സഹിച്ചാണ്. വലിയ പിന്നെ രൂപത്തിലേക്ക് ചിലപ്പോ പല ഘട്ടത്തിൽ ജീവൻ തന്നെ പോകുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇപ്പോ ഇതിന്റെ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് CPM-ന്റെ ഈ അക്രമ രാഷ്ട്രീയം തന്നെയാണ്. അത് ഒരു എല്ലാ കാലത്തും നിലനിൽക്കാൻ പോകുന്നില്ല. അതിനൊക്കെ തിരിച്ചടിയുണ്ടാകും. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ലെഫ്റ്റ് മനസ്സ്, പ്രത്യേകിച്ചും ഞങ്ങൾ ഉയർത്തിയ ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയം കാലക്രമേണ ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയും CPM ഏത് ഇപ്പൊ ഏത് ശരാശരി CPM പ്രവർത്തകരോട് നിങ്ങൾ ചോദിച്ചാൽ അത് ഞങ്ങളുടെ പാർട്ടി ഇപ്പൊ അങ്ങനെ ആയി എന്ത് ചെയ്യാനെന്നുള്ള ഒരു പൊതു മറുപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.